ഇന്ന് മാമൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. ചെക്കൻ്റെ വീട്ടിലെ റിസപ്ഷനാണ്. നമ്മളെ വീട്ടിലെ കല്യാണം ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. പോകുന്ന ടൈമിൽ തലേ ദിവസത്തെ ഹെനൻ്റെ സ്റ്റെയിനും പിന്നെ വാവാച്ചിക്കുട്ടിക്ക് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ മൂടി പുതച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോണത്, വാവാച്ചിനെ കാണിക്കാനല്ല, ആദ്യം ഹോസ്പിറ്റലിൽ പോകാനും ഉമ്മാനെ കാണിക്കാനാണ്. അപ്പോൾ ആദ്യം ഉമ്മയും പപ്പയും ഹോസ്പിറ്റലിൽ ഉമ്മാനെ കാണിക്കാൻ പോകുമ്പോൾ തൊട്ടടുത്തൊരു ഹലാമാളുണ്ട് പുത്തനത്താണി, അവിടെ ആക്കി തന്നു. പിന്നെ കയ്യിൽ കണ്ട സാധനങ്ങളൊക്കെ അവർക്ക് വേണം. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുത്തിട്ട് പിന്നെ നേരെ നമ്മൾ മേലെ പോയിട്ടോ. അപ്പോൾ കുറേ സമയമുണ്ട്. അപ്പോൾ അവിടെ ചുറ്റിപ്പറ്റി ഇരുന്ന് കുറച്ച് മേടിച്ചൊക്കെ കഴിച്ചു. അപ്പോൾ പനിയൊന്ന് കുറവുണ്ട്. പിന്നെ ചൂടുള്ള എന്തെങ്കിലും വേണം വേണം പറഞ്ഞപ്പോൾ ന്യൂഡിൽസ് മേടിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ന്യൂഡിൽസ് മേടിച്ച് കഴിച്ചപ്പോഴാണ് പറഞ്ഞ് എനിക്ക് തണുപ്പുള്ള എന്തെങ്കിലും, പിന്നെ ചുമ ഉള്ള കാരണം ഞാൻ സൗത്ത് ഇന്ത്യൻ ടീ മതി പറഞ്ഞു. പാൽ ചായ എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ തുളസി ടീ മേടിച്ചോ പറഞ്ഞു, പക്ഷേ കേട്ടില്ല. ഞാനൊരു മിൻറ്റ് ടീ മേടിച്ച് ഇനൂസൊരു ലൈമും മേടിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. ഈ മാളൊക്കെ ഓപ്പൺ ആവണമെങ്കിൽ ശരിക്കും ഒരു 12 മണിയൊക്കെ ആവില്ല എല്ലാം ഒന്ന് ഓണായിട്ട് വരണമെങ്കിൽ. അപ്പോൾ ആ ടൈം ആയപ്പോഴേക്കും ഉമ്മാനെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞു, നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ അവിടെ പ്ലേയൊക്കെ സ്റ്റാർട്ടായി. അപ്പോൾ അവൾക്ക് അവിടെ കളിക്കണം. അവളുടെ പനിയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് സങ്കടം വരൽ തുടങ്ങി. അങ്ങനെ പപ്പയും മമ്മിയും വന്നു. നമ്മൾ നേരെ വീണ്ടും പോവാണ് കേട്ടോ. അപ്പൊക്കെ എൻ്റെ സ്റ്റെയിൻ ഒന്നും കൂടി കൂടിയിട്ടുണ്ട്. അങ്ങനെ മാമൻ്റെ വീട്ടിലെത്തി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കാലിന് ചെറിയൊരു ഉളുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലൊന്ന് തിരിഞ്ഞതാണ്, പക്ഷേ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കാല് നീരെടുത്ത് തീരെ വയ്യാണ്ടായി. അങ്ങനെ തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിൽ പോയി കാണിച്ചു, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് മരുന്നൊക്കെ തേച്ച് നമ്മൾ നേരെ reception പോവാണ് കേട്ടോ. ഖത്തർ ഓഡിറ്റോറിയത്തിലായിരുന്നു റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അവിടെ നല്ല ഗ്രാൻഡ് പ്രോഗ്രാമായിരുന്നു. നല്ല welcome drink തന്നു. ഇതാണ് ചെക്കനും പെണ്ണും. പെണ്ണ് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ. ഞാൻ ഇവളുടെ നിക്കാഹ് വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ എൻട്രിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് മാഷാ അല്ലാ നല്ല ഭംഗിയിൽ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഭയങ്കര തിരക്കായിരുന്നു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും ഫുഡൊക്കെ കഴിച്ചു. കാലെപ്പോഴും ഒരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം ഇരുന്നു. പിന്നെ കാലിങ്ങനെ വേദന എടുക്കുന്ന വാവാശിക്കുട്ടിക്ക് ചുമ ഏറി. അപ്പം നമ്മൾ അവിടുന്ന് പതുക്കെ മാമനോടൊക്കെ പറഞ്ഞു, ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാക്ക് 6 ബ്രദേഴ്സാണ്. അതിൽ എൻ്റെ ഉമ്മാൻ്റെ നാലാമത്തെ ബ്രദറാണ് കേട്ടോ. അതിൻ്റെ മോളുടെ മൂത്ത മോളുടെ കല്യാണമായിരുന്നു കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ പ്രോഗ്രാമൊക്കെ അടിപൊളിയായി. ഒരു ഫോട്ടോ പോലും എടുക്കാതെ എൻ്റെ കൂടി എൻ്റെ ആദ്യത്തെ ഒരു കസിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സ് എടുത്തിട്ട് ഞാൻ അങ്ങനെ പോന്നു. Tata, bye bye.